ഹലോ, അപ്പോൾ ദിയു ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പറയേ.
സ്വാഗതം.
ഹലോ, അപ്പോൾ ഇതാ ഇന്ന് എല്ലാവരും തോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റിങ്ങിലാണ് കേട്ടോ. അതാണ്. അയ്യോ, എടുക്ക എടുക്ക. ഞാൻ ദീ കൂടി കൊടയെ കൊണ്ട്, ദീ കൂടി ഇങ്ങോട്ട് കൊടയെ കൊണ്ട്. മഴ പെയ്യോ? മഴ പെയ്യോ? ആണോ? ദീകുട്ടിക്ക് മീൻ പിടിക്കണം, വെള്ളത്തിൽ ചാടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റെങ്കിലാണ് ദീകുട്ടി. ഇതുണ്ടോ? ഉണ്ണീട്ടാ, ഉണ്ണീട്ടാ, നീന്താൻ വയ്ക്കോ നിങ്ങൾക്ക്? ഏ, ഉറപ്പാ? പോപ്പിനെ കൊണ്ടുപോകണ്ടോ? അപ്പോൾ ഏട്ടൻ പോപ്പിന് തോട്ടിക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. Hi, hi. Hi. അല്ല, കപ്പെടുക്കണ്ടേ മീനെ പിടിച്ചിടാൻ? ദീകുട്ടിയെ, ദീകുട്ടിയെ, അച്ഛ പോപ്പിനെ കെട്ടാൻ പോവാട്ടോ. അപ്പം ഇപ്പം പോവാ കേട്ടോ. ഏ ഏ ദീകുട്ടി, എത്ര മീനോ വെള്ളത്തിൽ ഇറങ്ങി നീന്താൻ വയ്ക്കോ? ഏ, വയ്ക്കോ? ഉറപ്പാണോ? ഒരു പാട്ട്. ആ, പാട്. ആ.
അച്ഛനല്ല നോക്കണേ.
അച്ഛപ്പാ. ആ, നീ പാട്. ആ, ഉറക്കെ പാടണം, ഉറക്കെ പാട് മുത്തേ. നല്ല കുട്ടിയല്ലേ ഈ മോള്? പാടുമല്ലോ ഈ മോള്, ഗുഡ് ഗേൾ ആണല്ലോ. പഠിക്കാൻ കുട്ടി.
അതിനെ നോക്ക്.
അച്ചു അതിൽ നോക്കണ്ടട്ടാ. നീ കൂടി പാടിക്കേ, ഒരു പാട്ട് പഠിക്കേ.
അതാ കാക്ക.
ആ, പാടിക്കുക. ഏത് പാട്ട്?
കാക്കേ കാക്കേ.
ഗുഡ് ഗേൾ ആണല്ലോ ദിയമോൾ. ദിയമോള് ഉഷാറായിട്ട്.
കാക്കേ കൂടെ അച്ഛൻ നോക്കണ്ട.
ആ ആ, ആരും നോക്കില്ല. മോണ്ട് പാടുക.
കാക്കേ.
നീ കുട്ടി പാട്ട് മുഴുവനാവണില്ല. അതാണ്ട് അച്ഛനവിടെ നിന്ന് ഞെട്ടിക്കാൻ കാണിച്ചുതരാം. വേണ്ട.
അമ്മ ഞാൻ.
അച്ഛനും പോപ്പി കാത്തു നിൽക്കണേ. ഡാ, വാടാ, വേഗം വാ. ഒരു വലിയ തോർത്തെടുത്തോ? ഇല്ല.
സംഭവം.
ആണോ?
തുള്ളിത്തരും.
തുള്ളിച്ചാടുവോ?
നിങ്ങളങ്ങനെ തുള്ളിത്തരും.
ആണോ? എന്നാ കൊടോ.
തുള്ളിത്തരും.
തുള്ളിച്ചാടുന്ന കുഞ്ഞിപ്പുഴു. എടാ, ദീനെടുക്കടാ.
നൂന്ന് പൂപ്പിനമ്മ.
എടാ, ദീവനെടുക്കടാ. ഏ, എടുക്കേ. എടുത്ത് കുഞ്ഞു കുട്ടിയല്ലടാ. കൊട മടക്കി വെക്കേ.
അമ്മ.
അപ്പോൾ ദാ ഗൈസ്, ഞങ്ങളെല്ലാവരും കൂടി തോട്ടിൽ ചാടാൻ പോവാണ്. തോട്ടിൽ വെള്ളം ഉണ്ടോ എന്തോ, ചാടാൻ മാത്രമൊക്കെ. പോട്ടെ പോട്ടെ.
പൊട്ടെ പൊട്ടെ.
എനിക്ക് നീന്താനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇവരുടെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടെന്ന് തന്നെ ഉള്ളൂ. വെള്ളത്തിൽ ചാടുക ചെയ്യും.
തോർത്ത് കഴിക്കോ? ചാട്, കൊപ്പി ചാട്.
പോപ്പിയൊക്കെ വഴി മാർക്ക് ചെയ്തിട്ടേ പോരുള്ളൂ. ചേ, പോപ്പിയെ മണ്ടിക്കോ. നിക്ക്.
<laughs>
പോപ്പിയും നീനെ തോളത്ത് വെച്ചാൽ പോപ്പിനെയും വെക്കേണ്ടി വരും അല്ലേ? ഇല്ലെങ്കിൽ പോപ്പി കുളിപ്പിച്ച് വെറുതെ പോവില്ല. പോപ്പി പുല്ലിന്റെ കൂടെ ചാടിയിട്ട് കിട്ടണില്ലേ?
നമുക്ക് കുളിക്കാൻ ഇറങ്ങാൻ പറ്റുന്ന 2-3 സ്ഥലങ്ങളുള്ളത്. അപ്പോൾ ഏറ്റവും വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ടാണ് ഈ ഇതിലൂടെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. പോയി നോക്കാം വെള്ളമുണ്ടോ, എന്താണ് അവസ്ഥ, ഇറങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ വഴി മാറ്റി പിടിക്കേണ്ടി വരും.
ഇവിടെ ഇവിടെ ഇവിടെ.
വല്ല കുളിക്കാരുണ്ടോ നോക്കണേ. അപ്പോൾ അതാ ഗൈസ്, അങ്ങനെ അതാ നമ്മളിവിടെ തോട്ടിലെത്തി. ആ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത വെള്ളമുണ്ടല്ലേ. എന്നാലും നമ്മൾ വന്നിട്ട് ഇതായില്ല. പിന്നെ ആ മരത്തും കൊണ്ട് കെട്ടിയാൽ മതി അവിടെ അവിടെ.
പോപ്പി നീന്തേ, നീന്തി കാണിച്ചു കൊടുക്ക്.
നീ കൂടി ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് മുന്നോട്ട് അതിനെ പിടിച്ച് അങ്ങോട്ടാക്കടാ.
ആ നീ
നിയമത്തെ നീയോ
ഇവിടെ എന്ത് കുഴി ഉണ്ടായിരുന്നില്ലേ?
തൂർത്ത് മണ്ണിട്ട് തൂർത്തതാണ്.
അവിടെ വെള്ളമൊക്കെ നോക്കാൻ.
ഏ?
പോപ്പിന്റെ എന്തെങ്ങനെ ഒട്ടിണ്ടായി?
അതിന്റെ ആ ഇതൊക്കെ ഉണങ്ങി, ആ എന്താ രോമൊക്കെ വെള്ളതായി നനഞ്ഞപ്പോ.
ആ ഇറങ്ങി, നീയാണ് മെയിൻ.
അവിടേക്ക് ആളുണ്ടോന്ന് ഡൗട്ട് ഉണ്ട് ഇട്ടേക്ക്.
ആ
എന്തറിയില്ലേ?
അമ്മ അത് ഉപ്പുവെള്ളം കൊടുക്കണ്.
ഞാനെങ്ങനെ കഴിച്ചില്ല പോപ്പി.
മാമ.
പോപ്പി കഴിച്ചിട്ടാവോ?
പോപ്പി.
പോപ്പിനെ നോക്കണ്ട.
അമ്മ ഉപ്പുവെള്ളം കുടിക്കണ്.
ഉപ്പുവെള്ളം അല്ല മുത്തേത്, കടലിലെ ഉപ്പുവെള്ളം ഉണ്ടാവും കേട്ടോ. യമുത്തേ യമുത്തേ യമുത്തേ.
പോപ്പി നീ നോക്കാം, അവിടെ ആളുണ്ട്.
വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചളിയാ.
പക്ഷെ അവിടേക്ക് എന്തായാലും ഇങ്ങനെ തിരിച്ചിട്ടുണ്ടല്ലോ മോട്ടാ. അവിടെ അണുക
നീന്ത.
അങ്ങോട്ട് ശരി കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം.
കിട്ടൂല.
ശരിയല്ല, ഇപ്പൊ ആരെയും കണ്ടാലേ അത് ജന്തുക്കളെ കണ്ടാ പിന്നെ പോകും.
ഇവിടെ
കുറുക്കനായി കണ്ടോ, കുറുക്കൻ പോപ്പി.
ഓ, അപ്പക്ക് കേറി. ആരാന്നില്ല.
മടിയാണ്. ആ.
അവിടെ കെട്ടിക്കളിയും പോപ്പിനെ.
ഓൻ കരത്ത് കയറിക്കോ.
എന്താ പൊന്നെ? പോപ്പി.
പിന്നെ
പോപ്പിനെ പിടിക്കുന്നതിനെ പോപ്പി ഒന്നും കാട്ടൂലല്ലോ. ഇവനെ മാമ പിടിക്കും, മാമ പിടിക്കും. ബാ.
ഇറങ്ങി വാ. ആ.
അയ്യോ പൊന്നെ, അയ്യോ പൊന്നെ. ആ പോപ്പി അവിടെ കളിക്കാ, നീ ഇവിടെ കളിക്കാ കേട്ടാ. അമ്മയുടെ പൊന്നി നീന്തണ്ട വയ്ക്കോ? ഏ, കുഞ്ഞുമീമിനെ പിടിക്കണ്ടേ? ഏ?
നീ നീന്തിക്കാ.
ഭയങ്കര ചളിയാട്ടോ.
ചളിയാണ്. നീ വിട്ടേ, നീന്തിക്കാ അവൻ്റെ കുട്ടി.
എടാ, നീന്തിപ്പിക്കടാ അവളെ.
ചെരുപ്പൂരെ. ആ, ചെരുപ്പ് കൂര്.
ചെരുപ്പിട്ടോട്ടെ, ചെരുപ്പിട്ടോട്ടെ. കുപ്പിച്ചില്ല എന്തേലും ഉണ്ടെങ്കിൽ കാലിൽ കുത്തും.
നീ എന്താ അറിയോ?
ഇവിടെ ഭയങ്കര ചെളിയാടാ.
അടി കേട്ടോ.
ഇതെന്താ ഇതെന്താ നീന്താത്തോ? ആ, അവിടേക്ക് പോകാൻ പറ്റുമോ? അവിടേക്ക്.
നീന്തിക്കോ.
അവിടേക്ക്.
ഓ.
കൈയോടെ അടിക്കേ.
അടിക്ക് നീന്തോ.
ഇങ്ങോട്ട് വാടാ മോനോ.
ഏ?
ഇവിടെ ലേശം വെള്ളമുണ്ട്, ഇവിടെ നിൽക്ക്.
എന്നെയും പഠിപ്പിച്ചു തരുമോ അണ്ണിട്ടാ? അണ്ണിട്ടാ, ഇതിലാർക്കാ അറിയ ശരിക്കും നീന്താൻ?
നീ അവിടെ കൂടിയാട്ടോ അറിയില്ലേ?
മോട്ടാ, പോടാ, പിടിക്കടാ.
അത്ര കുഴിയൊന്നുമില്ല.
നീന്തിക്കോട്ടെ, നീ നീന്തിക്കോട്ടെ.
കയ്യിൽ കിടത്തേ.
ഏയ് ലല്ലല്ലല്ലല്ലല്ല.
അടിക്കാനോട് അടിക്കേ, കൈയോടെ നീ തോയ തുറ അടിക്കേ.
പോപ്പിയാണ് കുറച്ചേരം നീന്തും, കുറച്ചേരം കരക്ക് കയറും.
ഭയങ്കര
പൊക്കച്ചി വാങ്ങിയാ?
അടിക്കപ്പിയേ.
അവിടെ കോഴിയൊന്നുമില്ല.
കുഴിയൊന്നുമില്ലേ? എന്താ അങ്ങനെ പിടിച്ചിട്ടോ ലോക്ക? ഉണ്ണിട്ടാ, എന്നെ നീന്തൊക്കെ പഠിപ്പിച്ചിട്ട്.
പിന്നെന്താ?
ഓ.
താഴെ വെള്ളമുണ്ടോ? അവിടെ ആളുണ്ടോ?
ദീകുട്ടി, അമ്മു ചേച്ചി വെക്കാ. അമ്മു ചേച്ചി. ഏ?
പിടിച്ചോ.
അമ്മു ചേച്ചിനെ കണ്ടിട്ട് തീയെക്കുട്ടി വർത്താനം പറയാ. അവന് പോകുമ്പോ കൊണ്ടുവന്നോ.
ആ പോയിക്കോ പോയിക്കോ, ഒന്നിനാക്കിട്ട്.
ഓളെപ്പോഴും പറയേ തോട്ട് പോവാ തോട്ട് പോവാ. നീ കുട്ടിയെ നീ കാലിട്ട് നീന്തി പിടിക്ക്. ആ ആ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്ക്. അമ്മു ചേച്ചി അതാ.
നീന്റെ കാല് കഴിഞ്ഞിട്ടടിക്കേ.
അമ്മു ചേച്ചിനെ കണ്ടില്ല, അമ്മു ചേച്ചിനെ കാണിച്ചു കൊടുക്കേ.
തുപ്പ്.
എന്താ അത്? ദിയ. അല്ല, എനിക്കൊന്ന് ഇറങ്ങണേ.
അവിടെ.
എടാ, ഈ വീട്ടിൽ പിടിക്കുന്നത് ഞാനെല്ലാം പോയി പോട്ടെ.
ഇജ്ജ് പോരാനേം പഠിപ്പിക്കാം.
ഉം, ഉം.
ഇട്ട് വരുന്നേ. ഓക്കെ വാ. ആ നീന്തേ. കൈ കാലിട്ട് അടിച്ച് അച്ഛൻ പിടിച്ചിട്ടുണ്ട്, എവിടെയും പോവില്ല. കൈ പിടിച്ചല്ലമ്മ.
മൂന്നാക്ക് നീന്തില്ല, അറിയില്ല മൂന്നാക്ക്.
ആ മാമേന്റെ അടുത്ത് പോയിക്കോ, അമ്മേനെ പഠിപ്പിക്കട്ടെ ഇനി.
ഇവിടെ.
ഞാൻ ഇങ്ങ് വാ.
ഞാൻ തോട്ടുണ്ട്.
അങ്ങനെയല്ല.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോട്ടോ.
കിടക്ക്, കൈ കാലിട്ട് അടിക്ക്. അടിക്ക്.
സാരിപ്പ കാട്ട, സാരിപ്പ കാട്ട കൈ. അവിടെ നടന്നു പോലെ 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 പോണ്ട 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 പോണ്ട, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ.
എന്റെ കയ്യിൽ കിടന്നിട്ട് കൈ കാലിട്ട് അടിക്കുക. എടി, എന്നെ പിടിക്കാ, നീന്തിയാ മതി. ആ നീന്തേ, കൈ കാലിട്ട് അടിക്ക്. അതന്നെ, അതന്നെ. അടിച്ചോ, പോവില്ല. ഞാനൊക്കെ നീന്തൽ പഠിച്ചാ പറഞ്ഞാ കാരപ്പുഴ ഡാമിനാ.
മോട്ടെ ഇനി വാടാ, ഇത് പിടിക്കേ. ഡാ. എടാ, അല്ലടാ, ഈ എപ്പോഴും നീ ഇതൊക്കെ പഠിച്ചു? പഠിച്ചതല്ലേ, പെട്ടതാ.
<laughs>
ഞാൻ വീണ്. തീരെ കണ്ടു പോകാം. ഇവിടെ
അടങ്ങി ഇത് പിടിക്കടാ.
പുറത്ത് കയറി നമുക്ക് പോവാം.
ഈ.
ആ, എന്താ കാണിക്കണ മോനെ?
ഓബിയാ വരാ വരാ. ഓൻ പോയി, മേലേക്ക് പോയി. ഓൻ മേലേക്ക് പോയി. ഓപ്പി.
സംഭവം അടിപൊളിയല്ലേ? നമുക്ക് എനിക്ക് പറഞ്ഞിട്ടാ.
വരണം.
പക്ഷെ നല്ല രണ്ട് മഴ നല്ല വെള്ളം അടിപൊളിയാവൂല്ലേ?
ഞാൻ വിചാരിച്ചല്ലേ പാമ്പോ?
പാമ്പാണി കുഴപ്പമില്ല. ഇത് പാമ്പ് വന്ന് വിട്ടിട്ടു.
എന്നാ അവിടുന്ന് അവിടെ ആ വെള്ളം അല്ലേ? മഴ രണ്ട് സൈഡ് ഫുള്ളാ ഉണ്ടാവും അല്ലേ? എന്നാ ചാടാ അല്ലേ? അല്ലേ? ഹലോ ഗൈസ്. എന്തൊരു ഇവരെന്റെ ഫോണ് എന്നെ വെള്ളത്താത്തോ? എങ്ങനെ?
സെൽഫി എടുത്താ, സെൽഫി എടുത്താ.
സംഭവം അടിപൊളിയല്ലേ?
സെൽഫി എടുത്താ.
അടിപൊളി.
നീ എങ്ങടെ പോണേ? ഇവിടെ ആളാണ് കുട്ടിയെ.
എന്താ ഉണ്ണിട്ടാ, മീൻ ഉണ്ടോ? എന്നാ ഈ അച്ഛൻ മീൻ പിടിക്കണത്. മീനില്ലേ? അച്ഛൻ വെറുതെ ഉണ്ടോ നോക്കണുള്ളൂ. ദിയോ ഒരു പാട്ട് പഠിക്ക് ദിയോ. ഏ ആ.
ഓടെ കാക്കയുടെ കുട്ടി കടന്നു പോയി.
അയ്യോ, അടിപൊളി അടിപൊളി. ഇനിയുണ്ടല്ലോ, കേക്കണോ?
കേക്കണം. അതല്ല, കാക്ക കാക്ക കൂടെ കൂടെ.
കേക്കണോ ബടെ?
കേക്കണം.
ആ. ഏയ്, കേക്കണോ ബടെ? നല്ല കുട്ടിയല്ലേ? നോനൊന്നും അയ്യൂല പാട്ട് യുനയ്യൂലേ ഈ പാട്? കേക്കണോ?
കേക്കണോ കുട്ടരി കുഞ്ചു കാട്.
ആ.
കേക്കണോ?
കേക്കണോ?
കുട്ടരി.
കൂട്ടരേ. ആ.
അപ്പോൾ അത് നല്ല രസമുണ്ട്.
അതെങ്ങനെ?
പാട്ട് കയറ്റാ.
അവണേട്ടാ.
വർക്ക് കഴിഞ്ഞ ഇവിടെ വന്നിരുന്നാൽ മതി നമുക്ക്.
ആ ഐസ് ബാത്ത് എന്ന് പറയുന്നത് ഇവിടെ ഇരുന്നാ മതി.
ഹലോ ഗൈസ്, അങ്ങനെ ഇതാ ചാടിത്തുള്ളി ക്ഷീണിച്ചു അല്ലേ? ഈ കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അയ്യവാ, ശരിക്കും അടിപൊളിയായിരുന്നല്ലോ അവണേട്ടാ. അവണേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ എങ്ങനെ?
അച്ഛൻ അയ്യോ.
കുടിക്കണ.
പോപ്പിന്റെ നീരാട്ടുണ്ട്, പോപ്പിന്റെ നീരാട്ട്. എടാ മതിയടാ, ബാ മതിയേ. എന്താടാ പാവം.
ചങ്ങലേന്ന് അയച്ചിട്ടേ.
എന്താടാ, അവരാ രോമൊക്കെ ഒട്ടി പിന്നെ വെറും ചെറുതല്ലേ? ഏ ഏ ക്ഷീണിച്ചോ?
ഹലോ ഗൈസ്.
Hello guys.
Hello guys, hello guys, hello guys, hello.
മോനോ മോനോ വരിക.
വിലയിട്ടാ മരം.
അമ്മേ അമ്മയെ കുട്ടി പോയ പോപ്പി കൂടെ എന്താട്ടും? അവരൊക്കെ നീന്താൻ വയ്ക്കോ?
പിന്നെ ഏറ്റവും ഓൾറെഡി നിന്നാ വെക്ക്.
എന്നാ എന്നാ വിട്ടോ കൈ.
നമ്മൾ നീന്തണൊക്കെ.
ആ പോണല്ലേ.
പിന്നെ എന്നൊക്കെ ഉഷാറാണ്.
സ്വയം രക്ഷ.
ഇതാ.
എവിടെ കരക്കത്തില്ല, കരക്കത്തില്ലല്ലോ.
ഓ കില്ല കില്ല.
ആ, ഒരു റൗണ്ട് കൂടി അടിപ്പിച്ചോ.
കഴിഞ്ഞ.
കൊഴങ്ങിയാ?
ഓക്കെ.
ആ ഇവിടെ ഇവിടെ അടുത്ത ട്രിപ്പ്.
കഴിഞ്ഞു, കുഴപ്പമില്ലേ? ഡീപ് ബ്രീത്ത് ഇട്ടോ ഓടും ഞാൻ.
ഈ പോപ്പി കരട്ടുന്നുണ്ട് കേട്ടോ. എന്തയ്യോ, ഈ പോപ്പി ഓടി വന്ന അയ്യോ പേടിയാവൂലേ?
ഇങ്ങനെ ഇറക്കി പോയിട്ടോ ഞാന് ഇങ്ങനെ കളി നടക്കില്ല.
പോപ്പി അതിനർത്ഥം ഇടയ്ക്ക് നിനക്ക് കുളിയുണ്ട് ഇത്.
അയ്യോ.
നീന്തന്നെ നീന്താ.
മതിയാ, നീന്തി കഴിഞ്ഞു.
പാവളെ തടുക്കവേ.
റെങ്കിലാണ് നിന്ന്.
അതേ കുട്ടിയാ.
അയ്യ കുട്ടിയാ.
പോപ്പിനെ എടുത്തങ്ങോട്ട് നോക്കി.
ആ ചങ്ങലെടുത്ത് പിടിക്ക്.
അതിനെ പോപ്പിയൊക്കെ സ്വയം രക്ഷപ്പെടുത്തി. അല്ല, അവിടെ നിന്നോടാ, ദിയുണ്ട് ഇവിടെ.
ഇങ്ങോട്ട് ഇരുന്നോ.
അനുവാദമില്ല.
പോപ്പിക്ക് അനുവാദല്ല.
ഇല്ല, പോപ്പിക്ക് അനുവാദമില്ല, ദിയുവിന് അനുവാദമില്ല വെള്ളത്തിൽ കിട്ടങ്ങ്.
അനുവാദം.
ഉണ്ടോ? എടാ, ഇനും ഉണ്ടാവില്ലടാ.
കുടുങ്ങിപ്പോ എത്ര നീന്തിയിൽ കരയത്തില്ല.
ദീ കുട്ടി എങ്ങട്ടാ? ദീ കുട്ടി എങ്ങട്ടാ?
ഞാൻ ഇവിടെ നിൽക്കാം.
ഇതിന് പേരുണ്ടോ പോപ്പീനെ? ഏ ഏ ഇവനൊന്നും കാര്യമില്ല കേട്ടോ. ആ കാത്തൂല്ലട പൊന്നെ. ഹലോ ഗൈസ്, ഇതാണ് മീൻ, കുഞ്ഞു മീനുകളെ കിട്ടി. ദീവനാണ് കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. കുറച്ച് മീനുകളെ കിട്ടി. ഇതാ അങ്ങനെ പോവാണ് കേട്ടോ. ഏയ് കണ്ടോ ദിയു? അയ്യോ.
എന്റെ കുട്ടീനെ കിട്ടിയില്ലേ?
ഇതാ ഏയ് ദീ കുട്ടിയെ, നീ കൂടെ ഓക്ക് വെള്ളത്തിൽ മതിയായില്ല എന്നുള്ള പ്രശ്നമാണ്. പോകുന്നതും മതിയായില്ല അവൾക്ക്, ഇനിയൊന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെറിയ എന്താ പറയുക, നമ്മൾ കുറേ ആയി എടുത്തോടുണ്ട് പറഞ്ഞിട്ട് എന്തായാലും കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഏട്ടനും കൊണ്ട് വന്നപ്പോൾ അങ്ങനെ വന്നതാണ്. അങ്ങനെ എല്ലാവരും ചാടി ഇറങ്ങി ഇപ്പം എല്ലാം ക്ഷീണിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ എടുക്കുകയാണെന്ന് വരെ take care, bye bye, see you.
ഇവിടെ കുഞ്ഞു വെള്ളം.
കുഞ്ഞുവെള്ളം, കുഞ്ഞുവെള്ളം.